പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 15-ാം തീയതി തിങ്കളാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാമത്തെ വാക്യം. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം യേശുവിൻ്റെ അവസാന വിരുന്നിന് ശേഷം ശിഷ്യന്മാർക്ക് നൽകിയ വിടവാങ്ങൽ പ്രസംഗത്തിൻ്റെ ഭാഗമാണ്. യേശു ഉടൻ ക്രൂശിക്കപ്പെടാനിരിക്കുമ്പോൾ ശിഷ്യന്മാർ ആശയക്കുഴപ്പം, ഭയം, നിരാശ എന്നിവയിലായിരുന്നു. ഈ അവസരത്തിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ ചോദിക്കുന്നു, കർത്താവേ, നീ പോകുന്നിടം ഞങ്ങൾക്കറിയില്ല, പിന്നെ എങ്ങനെ വഴി അറിയും? ഈ ചോദ്യത്തിന് മറുപടിയായി യേശു പറയുന്നു, താൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. യേശു പറയുന്നു, താൻ തന്നെയാകുന്നു വഴി. ഇത് ക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയെ സൂചിപ്പിക്കുകയാണ്. പഴയ നിയമത്തിൽ ദൈവത്തിലേക്കുള്ള വഴി നിയമത്തിലും ദേവാലയ ആരാധനയിലുമായിരുന്നുവെങ്കിൽ യേശു തൻ്റെ ക്രൂശ് മരണത്താലും പുനരുത്ഥാനത്താലും പുതിയ വഴിയായി മാറുന്നു. ക്രിസ്തു മനുഷ്യനും ദൈവവും തമ്മിലുള്ള പാലമായിട്ട് തീരുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്നത് പല വഴികളും സത്യങ്ങളും ജീവിത മാതൃകകളും ലോകം മുൻപിൽ വയ്ക്കുമ്പോൾ ക്രിസ്തു മാത്രമാണ് അവസാന ഉത്തരവും പരമസത്യവും എന്നത് നാം സ്വീകരിക്കുക. വിശ്വാസി തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ മാത്രമായ വഴിയായി സ്വീകരിക്കേണ്ടതുണ്ട്. ഇത് സഹനവും പ്രത്യാശയും നമുക്ക് നൽകുകയാണ്. ക്രിസ്തുവിൽ നാം നഷ്ടപ്പെടുന്നില്ല, മറിച്ച് ക്രിസ്തു പിതാവിൽ നമ്മെ എത്തിക്കുന്നു. ലോകം പല വഴികളിലേക്ക് നമ്മെ ക്ഷണിച്ചേക്കാം. ധനത്തിൻ്റെ വഴി, ആനന്ദത്തിൻ്റെ വഴി, അധികാരത്തിൻ്റെ വഴി. എന്നാൽ ദൈവത്തിലേക്ക് നയിക്കുന്ന ഏക വഴി ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ വഴിയായി സ്വീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്ര അർത്ഥവത്തായിട്ട് മാറുന്നു. വീണ്ടും നാം കാണുന്നു, ക്രിസ്തു സത്യമാണ്. സത്യം ക്രിസ്തുവിൻ്റെ വെളിപാടാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ സത്യം ദൈവത്തിൻ്റെ സ്വഭാവത്തെയും രക്ഷാ പദ്ധതിയെയും വെളിപ്പെടുത്തുകയാണ്. മനുഷ്യൻ പലപ്പോഴും അസത്യങ്ങളിൽ കുടുങ്ങിപ്പോവുകയാണ്. എന്നാൽ യേശു ഇവിടെ പറയുകയാണ്, താൻ തന്നെയാണ് പരമസത്യം. തന്നെ പിന്തുടരുന്നവർ വഴിമുട്ടുകയില്ല.
ഇന്നത്തെ സമൂഹം പലപ്പോഴും വ്യാജ വാർത്തകളിലും കപട ജീവിതത്തിലും വഞ്ചനകളിലും കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ യേശു തന്നെയാണ് പരമസത്യം. അവനെ സ്വീകരിക്കുന്നവർക്ക് വിശ്വാസത്തിൽ ഉറപ്പും ജീവിതത്തിൽ സത്യസന്ധതയും ലഭിക്കുന്നു എന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും പറയുന്നു, ക്രിസ്തു ജീവനാണ്. യേശുവാണ് ശാശ്വതമായ ജീവൻ. മരണം അവസാനമല്ല. യേശുവിൽ വിശ്വസിക്കുന്നവർ മരണത്തെയും മറികടക്കുന്ന പുതിയ ജീവിതം അനുഭവിക്കുന്നു. ലോകം നൽകുന്ന ജീവിതം നശ്വരവും താൽക്കാലികവുമാണ്. യേശു നൽകുന്ന ജീവനാകട്ടെ മരണത്തെ മറികടക്കുന്നതാണ്. ക്രിസ്തുവിൽ ജീവിക്കുന്നവർ ഭയരഹിതരായി ദൈവസന്നിധിയിൽ നടക്കുന്നു. രോഗങ്ങൾ, സംഘർഷങ്ങൾ, നിരാശ, ആത്മഹത്യകൾ എന്നിവ നിറഞ്ഞ ലോകത്ത് മനുഷ്യൻ പലപ്പോഴും ജീവിതാർത്ഥം നഷ്ടപ്പെടുകയാണ്. എന്നാൽ അപ്പോഴൊക്കെ നാം ഉൾക്കൊള്ളേണ്ടതായ കാര്യം യേശു തന്നെയാണ് ജീവൻ എന്നതാണ്. അവനിൽ വിശ്വസിക്കുന്നവന് ശാശ്വത ജീവിതത്തിൻ്റെയും പ്രത്യാശയുടെയും ഉറപ്പ് ലഭിക്കുന്നുണ്ട്. നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ഞാൻ നടക്കുന്നത് ക്രിസ്തുവിൻ്റെ വഴിയിലൂടെയാണോ? എൻ്റെ ജീവിതം സത്യത്തിൻ്റെ പ്രകാശനമാണോ? എൻ്റെ ഹൃദയം ക്രിസ്തുവിൻ്റെ ജീവൻ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടോ? ഇന്നത്തെ നമ്മുടെ വേദഭാഗം മനുഷ്യൻ നിയമത്തിലൂടെയും തത്വചിന്തകളിലൂടെയും അധികാരങ്ങളിലൂടെയും ദൈവത്തെ കണ്ടെത്തുകയില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ യേശു ക്രിസ്തുവിലൂടെ മാത്രം പിതാവിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാകട്ടെ നമ്മുടെ പ്രത്യേകത. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നീയാണ് എൻ്റെ വഴി, നീയാണ് എൻ്റെ സത്യം, നീയാണ് എൻ്റെ ജീവൻ. എന്നെ വഴിമുട്ടാതെ നിൻ്റെ സ്നേഹവഴിയിൽ നടത്തേണമേ. നിൻ്റെ സത്യത്തിൽ എന്നെ നിലനിർത്തണമേ. നിൻ്റെ ജീവൻ കൊണ്ട് എന്നെ പുതുക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.